ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാളിനെതിരെ ഇ ഡി. രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂട്ടി ആരോഗ്യ കാരണങ്ങൾ പറഞ്ഞ് കെജ്‌രിവാൾ ജാമ്യം നേടാൻ ശ്രമിക്കുകയാണെന്നാണ് ഇ ഡിയുടെ ആരോപണം. കെജ്‌രിവാൾ കരുതിക്കൂട്ടി മാങ്ങയും മധുര പലഹാരവും ജയിലിൽ കഴിക്കുന്നുവെന്നാണ് ഇ ഡിയുടെ അഭിഭാഷകൻ ഡൽഹി ഹൈക്കോടതിയെ അറിയിച്ചത്. ജയിലിലുള്ള തന്റെ സ്ഥിരം ഡോക്ടറെ കാണാൻ അനുവദിക്കണമെന്ന കെജ്‌രിവാളിന്റെ അപേക്ഷ പരിഗണിക്കുകയായിരുന്നു കോടതി. ശരത് കെ ശശിയുണ്ട്. ശരത്ത്, വിചിത്രമായ വാദങ്ങളാണ് ഇ ഡിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അസുഖബാധിതനാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ജാമ്യം നേടാൻ കെജ്‌രിവാൾ ശ്രമിക്കുന്നുവെന്നല്ലേ ഇ ഡിയുടെ ഈ വാദങ്ങളിലൂടെ മനസ്സിലാക്കേണ്ടത്?
ബിനിൽ, തിഹാർ ജയിലിൽ കഴിയുന്ന ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാൾ കഴിഞ്ഞ ദിവസമാണ് വിചാരണ കോടതിയെ സമീപിച്ചത്. ഈ വിചാരണ കോടതിയിൽ സമർപ്പിച്ച അപേക്ഷയിൽ അരവിന്ദ് കെജ്‌രിവാൾ ആവശ്യപ്പെട്ടത് തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും തൻ്റെ മെഡിക്കൽ പരിശോധന നടത്തണം, വീഡിയോ കോൺഫറൻസ് വഴിയടക്കം തൻ്റെ പേഴ്സണൽ ഡോക്ടറെ അടക്കം കൺസൾട്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ള സാഹചര്യം ഉറപ്പാക്കണം എന്നതായിരുന്നു കഴിഞ്ഞ ദിവസം വിചാരണ കോടതിയിൽ നൽകിയ അപേക്ഷയിൽ അരവിന്ദ് കെജ്‌രിവാൾ പ്രധാനമായും ആവശ്യപ്പെട്ടത്. ഈ അപേക്ഷയെ എതിർത്തുകൊണ്ടാണ് enforcement directorate Arvind Kejriwal ബോധപൂർവം ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നു എന്ന ആരോപണം ഉന്നയിച്ചത്. ഷുഗർ ലെവൽ കൂട്ടുന്നതിന് വേണ്ടി കരുതിക്കൂട്ടി മാങ്ങയും മറ്റ് മധുര പലഹാരങ്ങളും കഴിക്കുകയാണ് അരവിന്ദ് കെജ്‌രിവാൾ. അങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങൾ പറഞ്ഞ് സ്ഥിരം ജാമ്യം നേടുന്നതിന് വേണ്ടിയാണ് അരവിന്ദ് കെജ്‌രിവാളിന്റെ ശ്രമം എന്നതായിരുന്നു enforcement directorate അഭിഭാഷകൻ ഇന്ന് വിചാരണ കോടതിയെ അറിയിച്ചത്. ഇത് ഈ വിചാരണ കോടതി ഇത്തരത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അരവിന്ദ് കെജ്‌രിവാളിനെതിരെ ഇത്തരമൊരു ആരോപണം enforcement directorate ഉന്നയിച്ച പശ്ചാത്തലത്തിൽ അരവിന്ദ് കെജ്‌രിവാളിന്റെ ജയിലിലെ ഭക്ഷണക്രമം എങ്ങനെയാണ് എന്നതിനെ സംബന്ധിച്ച് റിപ്പോർട്ട് നൽകണമെന്ന് വിചാരണ കോടതി തിഹാർ ജയിൽ അധികൃതർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ അറിയാൻ കഴിയുന്നത് അരവിന്ദ് കെജ്‌രിവാളിന്റെ അഭിഭാഷകൻ ഈ അപേക്ഷ പിൻവലിക്കുന്നതായി കോടതിയെ അറിയിച്ചു എന്നുള്ളതാണ്. പുതിയ അപേക്ഷ മറ്റ് പ്രധാനപ്പെട്ട വാദങ്ങൾ കൂടി ഉന്നയിച്ചുകൊണ്ടുള്ള പുതിയ അപേക്ഷ ഫയൽ ചെയ്യുമെന്നും കോടതിയിൽ അഭിഭാഷകൻ വ്യക്തമാക്കിയിട്ടുണ്ട്.
ശരത്ത്, നമുക്കറിയാവുന്നതുപോലെ തന്നെ നേരത്തെ കെജ്‌രിവാൾ പലവിധ അസുഖങ്ങൾക്ക് ചികിത്സയിലുണ്ടായിരുന്നതാണ്. കഴിഞ്ഞ തവണ, അതായത് ഇക്കുറി വീണ്ടും മുഖ്യമന്ത്രി ആകുന്നതിന് മുൻപുള്ള തവണ കെജ്‌രിവാൾ മാസങ്ങളോളം ചികിത്സയിൽ പോയതുൾപ്പെടെ ബി ജെ പി ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടുകയും അസുഖബാധിതനാണ് മുഖ്യമന്ത്രി, അതുകൊണ്ട് മുഖ്യമന്ത്രി മാറ്റണമെന്ന ആവശ്യം ആ ഘട്ടത്തിൽ ബി ജെ പി ഉയർത്തിക്കാണിക്കുകയും ചെയ്തതാണ്. അപ്പോൾ ഈ കെജ്‌രിവാൾ അസുഖം കൃത്രിമമായി കൂട്ടാൻ ശ്രമിക്കുന്നു അല്ലെങ്കിൽ ഷുഗർ ലെവൽ കൂട്ടാൻ ശ്രമിക്കുന്നു എന്നുള്ള ബി ജെ പിയുടെ ആരോപണത്തെ എങ്ങനെയാണ് കെജ്‌രിവാളിന്റെ അഭിഭാഷകൻ കോടതിയിൽ പ്രതിരോധിച്ചിട്ടുള്ളത്?
ബിനിൽ, ഇക്കാര്യത്തിൽ ഈ enforcement directorate ഉന്നയിച്ചിട്ടുള്ള ഇത്തരം ആരോപണങ്ങൾ സംബന്ധിച്ച് അതിന് ആ അതേ രീതിയിലുള്ള മറുപടി ഇപ്പോൾ നിലവിൽ അരവിന്ദ് കെജ്‌രിവാളിന്റെ അഭിഭാഷകൻ നൽകിയിട്ടില്ല. അദ്ദേഹത്തിന്റെ മെഡിക്കൽ ഗ്രൗണ്ട്സ് കൂടുതൽ വ്യക്തമാക്കിക്കൊണ്ട് പുതിയ ഒരു അപേക്ഷ ഫയൽ ചെയ്യും എന്നതാണ് അരവിന്ദ് കെജ്‌രിവാളിന്റെ അഭിഭാഷകൻ അറിയിച്ചിരിക്കുന്നത്. ബിനിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ നേരത്തെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളുള്ളയാളാണ് ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാൾ. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് തിഹാർ ജയിലിലേക്ക് മാറ്റുന്ന ഘട്ടത്തിൽ തന്നെ ആം ആദ്മി പാർട്ടി ആരോഗ്യ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ചിട്ടുള്ള ആശങ്ക രേഖപ്പെടുത്തുകയും ചെയ്തതാണ്. ജയിലിലെത്തി ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസങ്ങൾക്കകം തന്നെ ഭാരം കുറയുന്നു, വെയിറ്റ് കുറയുന്നു എന്നത് ആം ആദ്മി പാർട്ടി ഉന്നയിച്ച ആരോപണമായിരുന്നു. ആദ്യത്തെ ഒരാഴ്ച കൊണ്ട് തന്നെ അരവിന്ദ് കെജ്രിവാളിൻ്റെ തൂക്കം നാല് കിലോ കുറഞ്ഞതടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തിഹാർ ജയിലിൽ കൃത്യമായ പരിചരണമോ പരിഗണനയോ അരവിന്ദ് കെജ്രിവാളിന് ലഭിക്കുന്നില്ല എന്ന് ആം ആദ്മി പാർട്ടി ഉന്നയിച്ചിരുന്നു. അതിന് പിന്നാലെയായിരുന്നു അരവിന്ദ് കെജ്രിവാൾ ആരോഗ്യ പ്രശ്നങ്ങളിൽ ഒരു ഇളവ് തേടി ആരോഗ്യ പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ ചികിത്സ ചികിത്സ മതിയായ ചികിത്സ ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള അപേക്ഷയും സമർപ്പിച്ചത്. ഇതിൽ ഏതായാലും കോടതിയുടെ ഭാഗത്തു നിന്നും ഒരു തീരുമാനമുണ്ടായിട്ടില്ല. പകരം ഭക്ഷണക്രമം എന്താണോ എന്നത് ആ ഭക്ഷണക്രമം സംബന്ധിച്ചിട്ടുള്ള വിശദാംശങ്ങൾ ആദ്യം അറിയിക്കണം എന്ന ഒരു നിർദ്ദേശം മാത്രമാണ് തിഹാർ ജയിൽ അധികൃതർക്ക് നൽകിയിരിക്കുന്നത്. ഇ ഡി പ്രധാനമായും ആരോപിച്ചിരിക്കുന്ന ഒരു കാര്യം ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് ജാമ്യം നേടാനുള്ള ശ്രമമാണ് കെജ്രിവാളിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നതാണ്. പക്ഷേ ഇതുവരെ കെജ്രിവാൾ ഈ ജാമ്യാപേക്ഷ എവിടെയും നൽകിയിട്ടില്ല.
ഓക്കെ
സുപ്രീം കോടതി അരവിന്ദ് കെജ്രിവാളിന്റെ ഹർജി ഇരുപത്തി ഒൻപതാം തീയതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അത് അറസ്റ്റും കസ്റ്റഡിയും ചോദ്യം ചെയ്തുള്ള ഹർജിയാണ്. ജാമ്യ ഹർജി ഇതുവരെ കെജ്രിവാൾ എവിടെയും ഫയൽ ചെയ്തിട്ടില്ല.
ഓക്കെ ജാമ്യ ഹർജി ഫയൽ ചെയ്തിട്ടില്ല. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുള്ള ഹർജിയിലാണിപ്പോൾ ഇ ഡി വിചിത്രമായ വാദഗതികൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ശരത് കെ ശശിയാണ് ദില്ലിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.